പ്രിയരെ, ഇന്നലെ മലപ്പുറം കോട്ടയ്ക്കൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് കോൾ വന്നത് കേട്ടോ. ഈ സെപ്റ്റി ടാങ്കിനകത്ത് രണ്ട് നായക്കുഞ്ഞുങ്ങൾ വീണ് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഒന്ന് വരുമോ രക്ഷിക്കാനാണ്. കാരണം അവർക്ക് പേടിയാണ്. നായക്കുഞ്ഞാണെങ്കിൽ ആണെന്ന് പറഞ്ഞിട്ട് കാര്യം, നായെന്ന് പറയുമ്പോൾ പേടിയുള്ള ആളുകളാണ്. പക്ഷെ അവരുടെ മനസ്സ് ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അവർ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്തിരുന്നു.
ആരത് എങ്ങനെ വീണ്?
ആ രണ്ട് ഹോളും തമ്മിൽ കണക്റ്റഡാണ്, ചെറിയ അടിയിൽ ചെറിയൊരു കല്ലിൻ്റെ ഗ്യാപ്പ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഹോളിലൂടെ അവർ അപ്പുറത്തോട്ടിലോട്ട് പോകും. അപ്പോൾ ഏതായാലും ഇറങ്ങിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആദ്യം ആ ഹോൾ അടയ്ക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. ഈ ഒരു പാടവരമ്പത്തുള്ള ഒരു മാവും മാവിൽ നിറയെ മാങ്ങകളൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തുണ്ടോ ഇതുപോലെ സ്ഥലം? അപ്പോൾ ആദ്യത്തെ ഘട്ടം എന്നുള്ള നിലയിൽ കല്ലെടുത്ത് ആ ഹോളുകൾ അടയ്ക്കുക എന്നുള്ളതായിരുന്നു. 2-3 ചെറിയ താബുക്ക് കട്ടകളെടുത്തിട്ട് ആ ഹോളുകളൊക്കെ അടച്ചു കേട്ടോ. അപ്പോഴേക്കും അവർ അപ്പുറത്തെ കല്ലിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ഒരു 3-4 കല്ലുകളിലെ ചെറിയ കല്ലുകളുടെ ആവശ്യം വന്നു. പിന്നീട് കോണി തിരിച്ചു വെച്ച് ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ഈ കുഴികൾക്ക് ഏകദേശം ഒരു 3 മീറ്ററോളം താഴ്ചയുണ്ട് കേട്ടോ.
മക്കളെ രക്ഷപ്പെടണ്ടേ? പേടിക്കണ്ട കേട്ടാ.
ഞാനങ്ങോട്ട് താഴെ ഇറങ്ങിയപ്പോഴത്തേനും രണ്ടുപേരും അപ്പുറത്ത് ആ ഹോളിലൂടെ അപ്പുറത്തെ കുഴിയിലേക്ക് ചാടിയിരിക്കുന്നു. അങ്ങനെ താഴെ ഇരുന്നിട്ട് ആ ഹോളുകൾ 1 2 3 4 ഹോളുകൾ അടച്ചു കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലായോ? ഞാനിപ്പോൾ ഈ കുഴിയിലേക്ക് ഇറങ്ങിയെന്ന് വെച്ചാൽ അവർ ഈ കുഴിയിൽ നിന്ന് അങ്ങേ കുഴിയിലേക്ക് പോകും. കാരണം നമുക്കെന്തായാലും കടക്കാൻ പറ്റില്ല ഒരുമിച്ച്. അപ്പോൾ കുഴികളൊക്കെ അടച്ച് ഇനി മേലെ കയറിയിട്ട് അപ്പുറത്തെ കുഴിക്ക് കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കോണി ഇവിടെ നിന്ന് എടുത്തിട്ട് അപ്പുറത്തെ കുഴിയിലോട്ട് വെക്കണം, ചാരി വെക്കണം. അതിന് മുന്നേ ഞാനൊന്ന് ട്രൈ ചെയ്തു കേട്ടോ. നമ്മളെ ക്യാച്ചിനെറ്റ് ഇട്ടിട്ട് രണ്ടുപേരും കോരി എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഓരോരുത്തരായിട്ട് കോരി എടുക്കാൻ പറ്റുമോ. പക്ഷേ ഇവന്മാർ പേടിച്ചിട്ടാണ് കിട്ടുന്നില്ല, ഓടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ പിന്നെ ആ ശ്രമം ഉപേക്ഷിച്ച് ഇറങ്ങാലോ എന്ന് കരുതി. ഏത് രീതിയിൽ പ്രതികരിക്കുന്ന അറിയണ്ടായിരുന്നില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയത്. കുഴപ്പമില്ല, വലിയ ഗൗരവക്കാരില്ല, ശാന്തമാണ്. ഇവനെ വേഗം നമുക്ക് പിടിക്കാൻ പറ്റിട്ടോ, പെരടിയിൽ തന്നെ പിടിച്ച് തൂക്കാൻ പറ്റി. അത് കാരണം കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. എന്നിട്ട് മുകളിലോട്ട് കയറി അവനെ റിലീസ് ചെയ്തു. അവനോട് പറഞ്ഞു, പോകണ്ട, നിൻ്റെ കൂടപ്പുറപ്പിനെയും കൂടി കൂട്ടിയിട്ട് പോയിക്കോ. പക്ഷേ പിന്നെ റിലീസ് ഇവരുടെ പ്രത്യേകത, റിലീസ് ചെയ്യണം അതേ സമയം സ്പോട്ടിൽ നമ്മളായിട്ട് ഇണക്കമില്ലാത്ത കുഞ്ഞുങ്ങളെ തിരിഞ്ഞ് കടിക്കാൻ ശ്രമിക്കും. എല്ലാവരും എപ്പോഴും അത് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ആൾക്ക് വേണ്ടിയിട്ട് ആൾ കുറച്ച് പേടി കൂടുതലാവും, കുറച്ച് അഗ്രസീവ് പോലെ അവൻ കാണിക്കുന്നുണ്ട്. ഒരു ബിസ്ക്കറ്റ് താഴെ നിന്ന് കൊടുത്തപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷേ ആൾ നമ്മുടെ ക്യാച്ചിനെറ്റിൽ മറ്റുള്ള ഡോഗ്സിൻ്റെ മണം കാരണം ആൾ നേരെ ചാരി വെച്ച് ക്യാച്ചിനെറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ പിന്നെ കാര്യം എളുപ്പമായി. ഉടനെ ക്യാച്ചിനെറ്റ് എടുത്ത് പൊക്കി. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ മുകളിലോട്ട് കയറി.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരോടും എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ ഈ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് ഈ ലോകത്തിൻ്റെ ഒരുപാട് ഏതൊക്കെ കോണുകളിലിരുന്നു നമ്മുടെ വീഡിയോസ് കാണുന്നു. പക്ഷെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുമോ? ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തിട്ട് കാണൂ. എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ, നന്മകൾ നേരുന്നു.